അന്നൊരു സംശയമാണ്, മലയാളികളുടെ സംശയമാണ്, ഇത് അഗ്രികൾച്ചർ ഉണ്ടോ, അയ്യോ ചതിയാണ്, വൻചതി, പണത്തട്ടിപ്പ്. കൺസ്ട്രക്ഷൻ ഉണ്ടോ, അയ്യോ അത് വിശ്വസിക്കരുതേ, ഇസ്രയേലിൽ കൺസ്ട്രക്ഷനേ ഇല്ല, അങ്ങനെയൊന്നും പോവരുതേ. CNC, പിന്നെ ഇസ്രയേലിലേക്ക് CNC, ആ പിന്നെ ചതി, വൻ ചതി, പണം. ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരുടെ ഭാഗം ക്ലിയറാണ് കാര്യം. നമസ്കാരം, Mallu Tech JibysVlogs. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇസ്രയേലിനെ സംബന്ധിച്ച് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ തൊഴിലവസരം എന്നത് കെയർ ഗീവർ മേഖലയാണ്. 2023 ഒക്ടോബർ വരെ അന്നും ഇന്നും എന്നും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്നും ഒരുപാട് കെയർ ഗീവേഴ്സ് ഓരോ ദിവസവും ഇവിടെ കടന്നു വരുന്നു, ജോലി ചെയ്യുന്നു എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വിസയുടെ ക്വാട്ട അനുസരിച്ച്. 2023 ഒക്ടോബർ മാസം യുദ്ധ സാഹചര്യത്തിന് ശേഷമാണ് ഇവിടെ വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ ഓരോന്നാണ്. Agriculture, construction, CNC operator, ഇപ്പോൾ ഡ്രൈവിംഗ് വേക്കൻസി. അതായത് ഒക്ടോബർ 23 2023 കാലഘട്ടത്തിൽ അഗ്രികൾച്ചർ വിസ ഓപ്പൺ ചെയ്യുന്നു എന്ന വാർത്ത വന്ന സമയത്ത് അതിൻ്റെ ഏജൻസികളും അതിൻ്റെ ഡിക്ലറേഷൻ ഫോമും ജോബ് ഓർഡർ ഉൾപ്പെടെയുള്ളതെല്ലാം ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം ആദ്യമായി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞപ്പോൾ അങ്ങനെയൊരു സംഭവമുണ്ടോ, ചതിയാണ്, ഇതിൻ്റെ പിന്നിൽ പണത്തട്ടിപ്പാണ്, ആരും പോയി വീഴരുത്, യുദ്ധ സാഹചര്യമാണ്, പോവരുത് മക്കളെ, ഇതിൻ്റെ പിന്നിൽ വൻ ശൃംഖലയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ നേടിയൊരു വ്യക്തിയാണ് ഞാൻ. അത് ഒരു വശത്ത് നിൽക്കുന്നു. നമ്മളതിനെ കുരയ്ക്കുന്ന പട്ടികൾക്ക് മറുപടി കൊടുക്കാതെ നമ്മുടെ ഫോക്കസ് എന്താണോ അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അഗ്രികൾച്ചർ സെക്ടർ, അത് തൊഴിലവസരങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർ ഇവിടെ വന്നു ജോലി ചെയ്യുന്നു. പരിമിതമായ സാഹചര്യങ്ങളിലും അവർ അതിനെ മനോഹരമാക്കിക്കൊണ്ട് എല്ലാ കഷ്ടപ്പാടുകളും തരണം ചെയ്തുകൊണ്ട് ഇന്നും ജോലി ചെയ്യുന്നു. അപ്പോൾ അഗ്രികൾച്ചർ വിസ ചതിയായിരുന്നു എന്ന് പറയുന്നവരുടെ വാ അങ്ങനെ അടഞ്ഞില്ലേ? ഒരു വശത്ത് 10 ലക്ഷത്തിന് ചെയ്യാനിരുന്ന സാധനത്തെ 4,50,000 5 എന്ന സെക്ടറിലേക്ക് ഏജൻസികൾ മുന്നോട്ട് വന്നപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തു എന്നതിൻ്റെ പേരിൽ ഒരുപാട് വ്യക്തിഹത്യ നേടിയതും വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചിട്ടും നമ്മൾ ഇവിടെ തന്നെ നിലനിന്നു ഇസ്രയേലിൽ. നമ്മുടെ ലക്ഷ്യങ്ങൾക്കോ കുരയ്ക്കുന്ന പട്ടികൾക്കോ മറുപടി കൊടുക്കാൻ അന്ന് പോയില്ല. അതിനുശേഷം കൺസ്ട്രക്ഷൻ വിസ ഓപ്പണായ സമയത്തും ഇതുപോലെ തന്നെ ചോദ്യങ്ങളുണ്ടായി. അത് ഇസ്രയേലിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യമുണ്ടാകുന്നത്. ഇസ്രയേലിലെ വാട്സപ്പ് കൂട്ടായ്മകളിലും ഇസ്രയേലിലെ എന്താണ് ഒരുപാട് ഈ ഏജൻറ്റ് ഇടനിലക്കാർ നിൽക്കുന്ന അവരുടെ എന്താണ് താല്പര്യങ്ങൾക്ക് സ്വപ്നങ്ങൾക്ക് ഇതൊരു തടസ്സമാകുമെന്നൊക്കെ ഓർത്തപ്പം ഒരുപാട് വ്യക്തിഹത്യ ചെയ്തതും നാട്ടിലുള്ള കക്കൂസിൻ്റെ ക്ലോസറ്റിന് പോലും വിലയില്ലാത്ത, ടിഷ്യൂ പേപ്പറിൻ്റെ വിലയില്ലാത്ത ചില ചാനലുകൾക്ക് പൈസയൊക്കെ കൊടുത്തുകൊണ്ടൊക്കെ വാർത്തകൾ ചെയ്യുകയുണ്ടായി. അതിനെ ഒന്നും നമ്മൾ ഒരു വശത്തോട്ട് തട്ടിമാറ്റി. കൺസ്ട്രക്ഷൻ വന്നു. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസ്ട്രക്ഷൻ വിസയിലുള്ളവരും ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു. അതിനിടയിൽ ഇന്ത്യയിൽ നിന്നാദ്യമായി മെറിഡിയൻ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട് CNC വിഭാഗത്തിൽ 3 പേര് ഇവിടെ വന്ന് ജോലി ചെയ്തു. 4 വിസയാണ് വന്നത്, വെറും 4 വിസ CNCയിൽ. അതിൽ 4 പേർക്കും വിസ കൊടുത്തു. പക്ഷേ ഒരാൾ കാലുവാരി, 3 പേര് ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. കോൺടാക്ട് നമ്പറുകൾ വേണേൽ തരാം. അന്നൊരു സംശയമാണ്, മലയാളികളുടെ സംശയമാണ്, ഇത് അഗ്രികൾച്ചർ ഉണ്ടോ? അയ്യോ ചതിയാണ്, വൻചതി, പണത്തട്ടിപ്പ്. കൺസ്ട്രക്ഷൻ ഉണ്ടോ? അയ്യോ അത് വിശ്വസിക്കരുതേ, ഇസ്രായേലിൽ കൺസ്ട്രക്ഷനേ ഇല്ല, അങ്ങനെയൊന്നും പോവരുതേ. CNC പിന്നെ ഇസ്രായേലിലേക്ക് CNC, ആ പിന്നെ ചതി, വൻ ചതി, പണത്തട്ടിപ്പ്. മൗനം ചില സമയത്ത് ഗുണം ചെയ്യുന്നത് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ കടന്ന് പുലഭ്യം പറയുന്ന വ്യക്തിഹത്യ ചെയ്യുന്നവർക്ക് മറുപടി കൊടുത്താൽ സമയം നമുക്ക് നഷ്ടമാകുമെന്നുള്ളത് കൊണ്ടാണ് മൗനം പാലിച്ചത്. ഇതാ ഇതുപോലെ തന്നെ ഡ്രൈവിംഗ് വേക്കൻസിയിലും ഇന്നലെ വെളുപ്പിന് 1:30 എനിക്ക് എൻ്റെ വാട്സപ്പിലേക്കൊരു മെസ്സേജ് വന്നു. ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ വേണം. ശരിയാണ്, ഒരു ഏജൻസി എന്താണ്, നാട്ടിലെ ഏജൻസി ഏതാണ്, ഇവിടുത്തെ ഏജൻസി എന്താണ് ടൈപ്പ്. പക്ഷേ ഇസ്രയേലിൽ നിൻ്റെ കൂട്ടുകാരുടെ പേരെന്ന് പറ, ഇസ്രയേലിൽ നീ പോകുന്ന സൂപ്പർ മാർക്കറ്റ് ഏതാണ്, ഇസ്രയേലിൽ നീ സഞ്ചരിക്കുന്ന വണ്ടി ഏതാണ്, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ നമ്മളെന്ത് ഉത്തരം പറയും? ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ വേണം. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അസ്ഥാനത്താവരുത്. ഞാൻ പറയാൻ കാരണം, ഒരു ബയോഡേറ്റ വന്നു. ആ ബയോഡേറ്റയിൽ പുള്ളിക്ക് 4 വീലർ ലൈസൻസേ ഉള്ളൂ, ഹെവി ലൈസൻസ് ഇല്ല. എന്നാൽ ആ വ്യക്തി സൗദിയിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്ത് ഹെവി ലൈസൻസൊക്കെ ആ രാജ്യത്ത് ഉണ്ട്. പക്ഷേ ഇന്ത്യൻ ഹെവി ലൈസൻസ് നിർബന്ധമാണ്. പാസ്പോർട്ട് 3 വർഷം വാലിഡിറ്റി ഉണ്ടാവണം. 23-45 വയസ്സിനിടയിലുള്ള ആൾക്കാരാവണം. ഇന്ത്യൻ ഹെവി ലൈസൻസ് നിർബന്ധമാണ് എന്ന് പറയുന്ന ഒരു നിബന്ധനയുള്ള ഒരു സംഭവത്തിൽ ആ വ്യക്തിയെ നമുക്ക് ബയോഡേറ്റ എടുക്കുക സാധ്യമല്ല. അത് ഏജൻസി പറഞ്ഞ കാര്യമാണ്. അതിൻ്റെ കലിപ്പാണ് പുള്ളി ആ ഒരു ഗ്രൂപ്പിലേക്ക്, ഡ്രൈവിംഗ് വേക്കൻസിയുള്ള ഗ്രൂപ്പിലേക്ക് പുള്ളിയുടെ കുറച്ച് പേരെ ആഡ് ചെയ്യുന്നു. അവിടെ എന്ത് നടക്കുന്നു, അവിടെ എന്ത് മെസ്സേജ് വരുന്നു, എൻ്റെ 4-5 പേര് ആ ഗ്രൂപ്പിലുണ്ട്, നിങ്ങളുടെ ഒരു കളി നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വോയിസ് കാര്യങ്ങളൊക്കെ വന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വേക്കൻസി ഓപ്പൺ ചെയ്തപ്പോൾ, അഗ്രികൾച്ചർ വിസ ഓപ്പൺ ചെയ്തപ്പം ഒരു ഗ്രൂപ്പിലേക്ക് 200-250 പേരാണ് വന്നത്. അതിൻ്റെ അകത്ത് 100% 60% മാത്രമേ ജെനുവിലായിട്ടുള്ള ആൾക്കാരുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള അരിയാഹാരം ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട്. അതിൽ 20% എന്ന് പറയുന്നത് പല ഏജൻസിക്കാരുടെയും ഇടനിലക്കാരും അവർ കൊടുക്കുന്ന നക്കാപ്പിച്ച മേടിച്ചുകൊണ്ട് ഇവിടെ എന്ത് നടക്കുന്നു എന്ന് ഒറ്റാനുമുള്ള ആൾക്കാരാണെന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. 10% ആൾക്കാരെന്ന് പറയുന്നത് അവിടെയും ഇവിടെയും അവിടെയും കൊടുത്തിട്ട് എന്നാൽ ഇവിടെയും ഒന്ന് കൊടുക്കാം, ഇവിടെയും കൊടുത്താൽ കിട്ടുമോ, ഫ്രീ ആയിട്ട് പായസം കൊടുക്കുന്നുണ്ടോ എന്നറിയാൻ ഉള്ളവരാണെന്നും അറിയാം. ബാക്കി 10% ആൾക്കാരാണ് ഇതുപോലെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാതെ ബയോഡേറ്റയോ കാര്യങ്ങളോ കൊടുത്തിട്ട് അത് റിജക്റ്റ് ചെയ്യേണ്ടി വന്ന് കഴിയുമ്പം നമ്മൾ മാന്യതയില്ലാത്തവരാണ്. മാന്യമായി സംസാരിക്കണം കേട്ടോ, നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം. നിങ്ങളാരാണ്, നിങ്ങളുടെ വീട് എവിടെയാണ്, നിങ്ങളുടെ നാട് എവിടെയാണ്, കൂടെ എവിടെയാണ്, നിങ്ങളെവിടെ ജോലി ചെയ്യുന്നു. ഓക്കെ, നല്ല മറുപടി കൊടുത്തു, വ്യക്തമായ മറുപടി കൊടുത്തു. അതിനുശേഷം നിങ്ങളുടെ കൂട്ടുകാരാരൊക്കെയാണ്? ഈ പറയുന്ന വ്യക്തിക്ക് നമ്പർ കൊടുത്ത ഒരാൾ ഇവിടെ ഉണ്ട്, ഒരു ചേച്ചി ഉണ്ടെന്നാണ് പറയുന്നത്. അവസാനം ഞാൻ പറഞ്ഞു, ആ ചേച്ചിയോട് ചോദിച്ചിട്ട് ജിബി യോഹന്നാനെ അറിയുമോ എന്നൊരു ചോദ്യം ചോദിക്കുക. എന്നിട്ട് ആ ചേച്ചി പറയാണ്, അല്ലെങ്കിൽ ആ സഹോദരി പറയാണ്, ജിബി യോഹന്നാനെ അറിയത്തില്ല എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ വരണ്ട, നിർബന്ധിക്കുന്നില്ല. പിന്നെ CNC വിസയുടെ കൈകാര്യം ചെയ്തപ്പം CNC visa 1 രൂപ അഡ്വാൻസ് മേടിക്കാതെയാണ് CNC visa അതിൻ്റെ ഡോക്യുമെൻ്റ് ഭാഗങ്ങൾ പൂർത്തീകരിച്ചത്. CNC visa എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ന്യൂമറിക് കൺട്രോൾ സിസ്റ്റം വഴി ഫർണിച്ചർ കാർപ്പൻ്റർ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന വിസയാണ്. അതിൽ ഇസ്രായേൽ ഏജൻസിയുടെ റെപ്രസെൻറ്റേറ്റീവും നമ്മുടെ എറണാകുളത്തെ ഏജൻസിയുമായിട്ടുള്ള മാനേജർ, അവരുടെ CEO ഒക്കെ ആയിട്ട് സൂം മീറ്റിംഗ് നടത്തി അവർ ചെയ്ത വർക്കിൻ്റെ വീഡിയോ കണ്ട് പേപ്പർ ഭാഗങ്ങൾ പൂർത്തീകരിച്ച് മുംബൈയിൽ വന്ന് വിസ കൊടുത്ത് വിത്തിൻ നോ ടൈം അവിടുന്ന് കയറി വരുന്ന ഒരു പ്രോസസ്സായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള റെയറസ്റ്റ് വിസ വരുമ്പോൾ അവിടെ സംശയങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെ 4 പേർക്ക് വിസ ഓപ്പൺ ചെയ്ത് കൊടുത്തു, അതിലൊരാൾ കാലുവാരി. പിന്നീട് ഇസ്രയേൽ ആ ഏജൻസി വിസ തരാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഡ്രൈവർ വേക്കൻസിലേക്ക് വരുമ്പം ഇതിൻ്റെ പിന്നിലുള്ളവർ അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ വ്യക്തികൾ നിങ്ങളോട് ഇതിൻ്റെ അഡ്വാൻസോ കാര്യങ്ങളോ ചോദിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വിശ്വാസമുണ്ടെങ്കിൽ കൊടുക്കുക, കാണേണ്ടവരെ പോയി കാണുക, ഏജൻസി സന്ദർശിക്കുക, അതിൻ്റെ ഡിഗ്നിറ്റി പരിശോധിക്കുക, അതിനുശേഷം കൊടുക്കുക. കാര്യം നമുക്കറിയാം, ഒരുപാട് ചതികളിൽ കൂടി പെട്ടിട്ടാണ് പലരും പല രാജ്യത്ത്, ഇപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, റൊമാനിയയിലും അർമേനിയയിലൊക്കെ അല്ലെങ്കിൽ UK-ക്ക് പോകാനൊക്കെ പൈസ കൊടുത്തു, പൈസ കൊടുത്തിട്ട് പിന്നീട് തിരിച്ചു ചോദിക്കുമ്പോൾ പൈസയില്ല. അപ്പം ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരുടെ ഭാഗം ക്ലിയറാണ്. കാര്യം അവർ പൈസ കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ ഇത് നടക്കുമോ? ഇനിയുള്ളൊരു ചോദ്യം ഇസ്രയേലിനെ സംബന്ധിച്ചുള്ള ഡ്രൈവിംഗ് വേക്കൻസിയുടെ കാര്യമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇസ്രായേൽ വേക്കൻസി, ഡ്രൈവിംഗ് വേക്കൻസി ഫിൽഡായി, അത് പൂർത്തിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ നെക്സ്റ്റ് സെക്ഷനാണ് നടക്കുന്നത്. അവരുടെ ബയോഡേറ്റ ചെക്ക് ചെയ്ത് അവർക്കുള്ള ഐ ടെസ്റ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നീട് യുദ്ധ സാഹചര്യമാണ്. നമുക്കറിയാം, ഇസ്രായേലിലേക്ക് അഗ്രികൾച്ചർ വിസയിലേക്ക് 20,000 പേരെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കുറച്ചു പേരെ വന്നപ്പോൾ അത് നിർത്തി. അത് ഇസ്രായേൽ ഏജൻസികളാണ്, ഇസ്രായേൽ ഗവൺമെൻറ്റാണ് നിർത്തിയത്. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ തുടരുന്നു, 6,000 പേരെ വേണമെന്ന് പറയുന്നു. ഈ ഒരാഴ്ചയിൽ 1600 1700 പേരോളം വരുമെന്ന് ഇസ്രായേൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് എത്രത്തോളം പേരെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് ഇവിടുത്തെ അവസ്ഥ വെച്ചാണ്. ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നു. അപ്പോൾ ഇന്ത്യൻ എംബസി പോലുള്ളവർ ഇസ്രായേലിലേക്ക് ആരും വരരുത് എന്നിങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ട് വന്നു കഴിയുമ്പോൾ പല ഏജൻസിക്കാരും ആൾക്കാരെ എടുക്കാൻ വിസമ്മതിക്കും. അതുപോലെ ഇത് ചിലപ്പം ക്ലോസ് ആവാനും സാധ്യതയുണ്ട്. നിലവിൽ പറഞ്ഞനുസരിച്ച് 200ഓളം പേരെ വേണമെന്നാണ് ഡ്രൈവിംഗ് വേക്കൻസിയിൽ. അത് പൂർത്തിയായിട്ടുണ്ട്. ഇനിയും അതിനുവേണ്ടി ആരും ബയോഡേറ്റയോ കോളോ ചെയ്യേണ്ടതില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെളുപ്പിനെ 4 മണിക്കും 5 മണിക്കും അല്ലെങ്കിൽ രാത്രി 12 മണിക്കും 1 മണിക്കുമൊക്കെ നിങ്ങൾ വിളിക്കുമ്പം എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു വ്യക്തി ആയതുകൊണ്ടാണ്. എന്നാൽ ഒരുപാട് കോൾസ് വരുമ്പോൾ നമുക്ക് നമ്മുടെ ജോലിയെ ബാധിക്കും, മറ്റു കാര്യങ്ങളെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണി തൊട്ട് ഇന്ത്യൻ സമയം രാത്രി 12 മണി വരെ വിളിച്ചോളൂ, ഒരു വിഷയമില്ല. അല്ലാതെ നിങ്ങൾ വെളുപ്പിനെ 2 മണിക്കും 3 മണിക്കൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് ഇവിടെ രാത്രി സമയമാണ്, ഡ്യൂട്ടിയെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ സമയം 12 മണി മുതൽ ഇന്ത്യൻ സമയം രാത്രി 12 മണി വരെ എപ്പോൾ വിളിച്ചാലും നമ്മൾ എടുക്കാം. ഇപ്പോൾ ഡ്രൈവിംഗ് വേക്കൻസി പൂർത്തിയായിട്ടുണ്ട്, അത് ഫിൽഡായി. ഇനി അതിൻ്റെ പേരിൽ ആരും അയക്കേണ്ട. അതിനൊരു ഗ്രൂപ്പ് തിരിച്ചിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ തന്നെ ഒറ്റുകാരും പറ്റുകാരും ഊടായ്പുകാരും പിന്നെ മാന്യമായിട്ട് വരണം, അല്ലെങ്കിൽ എൻ്റെ കുടുംബം രക്ഷപ്പെടുത്തണം, ഇതും ഒരു ചാൻസ് ആണെങ്കിൽ ഈ ഒരു സാധ്യത പ്രയോജനപ്പെടുത്തുമെന്ന് പൂർണ്ണ ബോധ്യത്തിൽ നിൽക്കുന്ന സമർപ്പിതരായിട്ടുള്ള കുടുംബത്തെ രക്ഷപ്പെടുത്തുന്ന ആഗ്രഹമുള്ളവരുണ്ട്. അവരുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ. ആ സ്വപ്നങ്ങൾ നടക്കുമ്പോൾ ഇസ്രായേൽ ഒരിക്കലും, അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസിയെ ഇനി ഇന്ത്യയിൽ നിന്ന് വേണ്ട, അഗ്രികൾച്ചറിൽ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ മറ്റ് സെക്ടറിൽ പറഞ്ഞതുപോലെ, മറ്റ് ഇപ്പം അഗ്രികൾച്ചർ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ തായ്ലൻഡുകാരാണ്. അപ്പോൾ തായ്ലൻഡുകാർ കൂടുതൽ പേര് വന്നാൽ അവരെടുക്കും. കാര്യം തായ്ലൻഡുകാർ അഗ്രികൾച്ചർ മേഖലയിൽ best of the best of the ബെസ്റ്റാണ്. ഇപ്പം നമ്മൾ care givers Israel best of the ബെസ്റ്റാണ്, ശ്രീലങ്കക്കാരെ പോലെ ഫിലിപ്പീൻസിനെ പോലെ. അപ്പോൾ ഓരോ രാജ്യക്കാർക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇസ്രായേൽ അങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള വേക്കൻസി, ഡ്രൈവിംഗ് വേക്കൻസി അത് ഫിൽഡ് ആയിട്ടുണ്ട്. ഇനി അതിനു വേണ്ടി ആരും ബയോഡാറ്റകൾ അയക്കണ്ട. സോ ഇതൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യുക. ഇതാണിപ്പോൾ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. നന്ദി.